തന്നാനന്നാനന്നാനന്നാനാ. തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
കർഷകരെ ആദരിച്ച് C P I M Wandoor block തല കർഷക സഭയിൽ നിന്നും പാണ്ടിക്കാട് പഞ്ചായത്തിലെ മികച്ച പച്ചക്കറി കർഷകനുള്ള അവാർഡ് നേടിയ ചിത്തത്ത് മോഹനനെയും പാണ്ടിക്കാട് പഞ്ചായത്തിൽ നിന്ന് മികച്ച പട്ടികജാതി കർഷകനായി തെരഞ്ഞെടുക്കപ്പെട്ട എം അയ്യപ്പനെയുമാണ് C P I M Chembrasseri south branch കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചത്. ഞായറാഴ്ച ചെമ്പ്രശ്ശേരി സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് C P I M Pandikkad local committee secretary N T Haridasan ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ അഡ്വക്കേറ്റ് എ എൻ മനോജ് അധ്യക്ഷത വഹിച്ചു. കർഷക സംഘം unit secretary P Saritha, M Jayachandran, K V Subramanian Namboothiri, K Abdul Gafoor, P Krishnan, E P Ziauddin, M Sukumaran, N T Manudas, M Aneesh തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.